ഹായ് പറ, ഹായ് പറ, ഹായ് ഹായ് പറ, ഹായ് പറ. ഇന്നത്തെ എന്റെ ഹലോ, ഇന്നത്തെ എന്റെ ഹലോ പറ, ബൈ പറ, ഹായ്. ഹലോ, ഇന്നത്തെ എന്റെ അടുക്കള വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഗ്രഹണമാണല്ലോ, 2 മണിക്ക് തുടങ്ങുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് കുറച്ച് അരി ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഒരു ഗ്ലാസ് അരി ഇട്ടിട്ടുള്ളൂ ഉച്ചത്തേക്ക് മാത്രം. പിന്നെ ഇത് ബീൻസ് കൊണ്ടുവന്നിട്ടുണ്ട്, ബീൻസ് തോരൻ ഉണ്ടാക്കണം. അപ്പോൾ കട്ടൻ കാപ്പി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കുടിക്കാൻ പോവാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എന്റെ ഇന്നത്തെ അടുക്കള വിശേഷത്തിലേക്ക് സ്വാഗതം. ഞാൻ മുറിയൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് മാറ്റേട്ടോ. ഹായ് പറ, ഹായ് പറ, ഹായ് ഹായ് പറ. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഹായ് പറ. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇടച്ചില്ലാണ് കേട്ടോ.
അങ്ങനെ ഇത് അരിയിട്ടിട്ട് ഞാൻ മുറി അടിക്കാനായിട്ട് പോയിട്ടോ. അപ്പോൾ കുക്കറിന്റെ വിസിൽ വന്നപ്പോഴേക്കും മോൻ വന്ന് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുറിയൊക്കെ അടിച്ച് വന്നതിന് ശേഷം ഞാൻ പാത്രങ്ങൾ തേച്ച് വെച്ചത് ഒന്ന് സ്റ്റാൻഡിലേക്ക് എടുത്ത് മാറ്റി. പിന്നെ നമ്മുടെ പയറുവള്ളിയിൽ കുറച്ച് പയറ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പറിച്ചെടുത്തു. അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കാപ്പി കുടിച്ചിട്ടോ. കാപ്പി കുടി കഴിഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങൾ തേക്കാണ്ടായിരുന്നു, അത് തേച്ചെടുക്കുവാണ്. അപ്പോൾ ഇന്ന് ബീൻസ് മെഴുക്കുവരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. തോരൻ വെക്കണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ തേങ്ങ പൊതിച്ചെടുത്തിട്ട് വേണം. അപ്പോൾ പാത്രം കഴുകി കഴിഞ്ഞപ്പോഴേക്കും ഇത് ചോറ് വെന്തത് അതിന്റെ കുക്കറിന്റെ എയറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ചോറ് വാർത്തിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കറി ഉണ്ടാക്കാനുള്ള ഇതിലാണ്. ആ കൗണ്ടർ ടോപ്പും ഇതൊക്കെ ഒന്ന് കഴുകി തുടച്ചിട്ടതിന് ശേഷം ഇത് കുഞ്ഞിന് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിനെ ഒന്ന് ഉറക്കാൻ പോവുകയാണ്. കുഞ്ഞിനെ ഉറക്കി വന്നതിന് ശേഷം ഇത് കറി വെക്കാൻ പോവാണ് കേട്ടോ. ആദ്യം തന്നെ പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. പുളിശ്ശേരി വെറുതെ മോര് കാച്ചുകയാണ് കേട്ടോ. കടുകും ജീരകവും ഇട്ട് താളിച്ചതിന് ശേഷം മോരൊഴിച്ച് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബീൻസ് അരിഞ്ഞെടുത്തിട്ട് ബീൻസ് മെഴുക്കുവരട്ടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
അപ്പോൾ മോര് പകുതി ഞാൻ ഇട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി കൂട്ടി ഞാനും മോനും കൂടി അടിച്ചിട്ടോ. ലസ്സി ഭയങ്കര ഇഷ്ടമാണ് മോന്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് പുളിശ്ശേരി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അത് ബീൻസ് അരിഞ്ഞിട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോവുകയാണേ. അങ്ങനെ ബീൻസ് മെഴുക്കുവരട്ടിയും കൂടി ഉണ്ടാക്കി വെച്ച് മോനുള്ള ചോറ് വിളമ്പി വെച്ചിട്ട് ഞാൻ മോളുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. വൈകുന്നേരം പോകാൻ പറ്റില്ല. അപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ പോയിട്ട് ഒരു 2 മണിക്ക് മുമ്പ് വീട്ടിലെത്തിയിട്ട് വേണം ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ. 4 മണി വരെ ഞാൻ കിടന്നുറങ്ങാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് ബീൻസ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ മോനുള്ള ചോറ് വിളമ്പിയേക്കുവാണേ.
ചോറും മോര് കാച്ചിയതും ബീൻസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മോര് വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനൊന്ന് മോളുടെ വീട് വരാൻ പോവുകയാണേ. പോയിട്ട് ഒരു 1:30 ആകുമ്പോഴേക്കും തിരിച്ചെത്തണം. 2 മണിക്ക് മുമ്പ് തിരിച്ചെത്തണം. അടുത്ത വീഡിയോ ഇട്ട് നാളെ കാണുന്നവരെ ബായ്.